ടയർ നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം. എന്തുവരും പറഞ്ഞേ? പറ. താൻ തൊണ്ടി വെടി കൊണ്ട പന്നിയായി നിൽക്കണേ.
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ എന്റെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
സാർ
ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തന്നെ ധർമ്മക്കാരും കൂടെ എഴുന്നുള്ളൂ.
സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
പെയിന്റ് ചെയ്യാൻ വന്ന ആളാ. അപ്പൊ തന്നോട് ഞാൻ ഉച്ചയ്ക്കല്ലേ വരാൻ പറഞ്ഞേ?
ആ
ബാ, ദേ ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം, പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ? പറ. താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുപോയി എവിടെ കൊണ്ടുപോണു? തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ടിട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ? നിനക്ക് എന്താ വേണ്ടേ?
ഞാൻ ആ വേഷങ്ങളൊക്കെ നോക്കുമായിരുന്നു.
എന്താ വേണ്ടേ എന്നോട് ചോദിച്ചാ പോരെ? എന്താ വേണ്ടേ?
നമുക്ക് വേണ്ട ആ മൂന്ന് കള്ളന്മാരെ വേഷം.
മൂന്ന് കള്ളന്മാരെ വേഷം. ഞാൻ അഭിനയിച്ച നാടകത്തിലുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം. ദേ ഇത് പറ്റുമോ നോക്കി നിങ്ങൾ. ദേ ദേ ഇതിങ്ങനെ കണ്ണി വെക്കണത് കണ്ട, ഇങ്ങനെ ഉണ്ടാവും.
ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലിരിക്കും.
ഇത് മതിയെന്നേ, ഇത് മതി. ഇനി നമുക്ക് ഉറുമി സ്തംഭാനൊരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമി സ്തംഭാനായിട്ട് പോകുന്നത്.
ഓ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ഈ രാജാ പാർട്ടി വേഷമൊക്കെ ഇട്ട് അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റേതാ ഏത്?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് 3 വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല. പിന്നെ വാസ്കോഡിയാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പറ്റില്ല.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
എന്താ
അല്ലെ, മനുഷ്യന്മാരിടുന്ന വേഷമൊന്നും ഇല്ലേ?
നീ ഇപ്പൊ ഉർവശി തിയേറ്റേഴ്സിനെ പറ്റി എന്താ പറഞ്ഞേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ,
മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ. ആ
തമാശ തമാശക്കാരാ തമാശക്കാരാ.
ദേ, നിനക്ക് ഞാൻ നല്ലൊരു കൂട്ട് തരാം.
കൂട്ടാ കോട്ട്.
അല്ല കോട്ട്.
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ലോക്കലാ.
ആ,
ഹലോ, കസ്തൂർബ ശരണാലയം.
Hello, is it 35452?
Yes.
Saraswati Amma, Saraswati Amma, please call from Calcutta.
Hello,
Saraswati അമ്മയ്ക്ക് ഫോൺ. കൽക്കട്ടയിൽ നിന്ന് മോ വിളിക്കുന്നു.
മോനെ.
ആരാ? അമ്മയാണോ? ഞാനാ ഗോപാലകൃഷ്ണൻ, കൽക്കട്ടേന്നാ. അമ്മയ്ക്ക് സുഖമല്ലേ?
സുഖമാ മോനെ. മോനെ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
എന്ത് ചെയ്യാനാമേ, ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കിട്ടിയാൽ അടുത്ത ഫ്ലൈറ്റിന് ഞാനങ്ങ് എത്തും. പണം അയച്ചതൊക്കെ കിട്ടിയില്ലേ?
കിട്ടി.
വരുമ്പം കൽക്കട്ടേന്ന് അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത്?
ഒന്നും വേണ്ട മോനെ, എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല.
സരസ്വതമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, കട്ടിയല്ലേ?
മോനെ വെക്കല്ലേ, മേറ്റിന് എന്തോന്നോ പറയാനുണ്ടെന്ന്.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പോഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
Hello hello.
എന്താ കട്ടായി പോയി.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കമ്പിളി പതപ്പേ കമ്പിളി പതപ്പേ അവിടെ ഇരുന്ന് കാറുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ,
എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം. ഇതാമേ നമ്മൾ വെക്കുന്ന വീട്.
ഇത്രയും വലുതോ?
ഏതായാലും വെക്കല്ലേ അമ്മേ, ഇത്തിരി വലുത് തന്നെ ആയിക്കോട്ടെ. ജീവിതത്തിൽ ഒരിക്കലല്ലേ പറ്റൂ. അമ്മ നടന്നാട്ടെ.
അണ്ണാ, പെട്രോൾ പെട്രോൾ
ഒഴിക്കാടെ, കിടന്ന് ചാവാതെ.
സാറേ, സാറ് കൽക്കട്ട എപ്പോഴെത്തി?
ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
ഞാനിവിടുത്തെ മേസ്ത്രിയാ.
ആ,
അമ്മയെ പറ്റി സാറ് എപ്പോഴും എന്നോട് പറയാറുണ്ട്. ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു.
അതെങ്ങനെ? താനും കൽക്കട്ടയിലാണോ താമസിക്കുന്നത്?
അതെ, ഞാൻ കൽക്കട്ടയിൽ നിന്ന് ഫോൺ ചെയ്തിരുന്നു. വീടിന്റെ പണി എളുപ്പം തീർക്കണം, അമ്മയ്ക്കൊന്ന് കാണാനുള്ളതാണ്. അതാ അല്ലേ?
അതെ അതെ,
അമ്മ ഇങ്ങോട്ട് നടന്നാട്ടെ. എടോ, താൻ ഓവറാക്ട് ചെയ്ത് ചളവാക്കുമല്ലേ? പൊന്നപ്പാ,
എന്താണ്?
ഇയാൾക്ക് എന്താന്ന് വെച്ചാ കൊടുത്ത് തൊലക്ക്.
എവിടുന്ന്?
നീ കൊറേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
അണ്ണാ പെട്രോള്.
എടാ ഒഴിക്കാടാ പഞ്ഞങ്ങള്.
അല്ല മാഷേ, അതാരാ? അവന്റെ അമ്മയാണോ?
അമ്മ തന്നെയാണോന്ന് എനിക്കും സംശയമുണ്ട്.
അല്ല, അച്ഛൻ. ഇയാളും ചുമ്മാ ഇടൂ.
താനെന്തിനാ എന്നോട് ചൂടാവുന്നത്? ആശാനെ, അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ. അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. ഏതായാലും ആള് മഹാവില്ലനാ.
അതാണ് നമ്മുടെ ഓഫീസ് റൂം. അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ്. ആ, ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ. ആ, ഇവിടെ ഒരു ഊഞ്ഞാൽ അമ്മയ്ക്കിരുന്ന് ആടാൻ. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്ക്രീൻ ഇടും. അപ്പുറത്ത് ഡൈനിങ് ടേബിൾ. അവിടെ ഞാനും അമ്മയും എന്റെ.
എടാ ഗോലകൃഷ്ണ, നീ കൽക്കട്ടയിൽ പോന്നു. ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാനാ ബാലകൃഷ്ണൻ.
ആരാ മോനെ അത്?
ഞാൻ പറയാം, ഇവൻ എന്നെ ശരിക്കും അറിയാം. ഇപ്പൊ അറിയാത്തവർ നടിക്കുക. ഞങ്ങൾ തമ്മിൽ ആദ്യമാദ്യമായി കാണുന്നത് തന്നെ റോഡിൽ വെച്ചാ. പോക്കറ്റടിക്കാരെന്നാ വിചാരിച്ചത്.
പോക്കറ്റടിക്കാരനോ?
ബാലേഷ ഒന്നിങ്ങി വന്നേ. എടാ,
നിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അമ്മ അറിയട്ടാ. എനിക്ക് അമ്മയുടെ എല്ലാം പറയണം. നീ കൈവിട്ടെ. ഇവൻ എന്നെ സഹായിച്ചതിന് കൈയും കണക്കുമില്ല. 6 കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ടും കിട്ടായിരുന്ന ജോലിയാ ഈസിയായിട്ട് ശരിപ്പെടുത്തി കൈ തന്നത്. എന്തിനമ്മ അധികം പറയുന്നത്? ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്തായിച്ചേട്ടനും 3 പേരും കഞ്ഞി കുടിച്ച് കഴിയുന്നത്. ഇവനില്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ നിന്ന് തീ പുകയില്ല. നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തുവോ?
എവിടെ എത്തുമെന്നു?
അതെ, കൽക്കട്ടയില്. ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ.
കൽക്കട്ടയിൽ നീ കഞ്ഞിയാണോ കുടിക്കുന്നത്?
അതെ അമ്മേ, എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും. 3 നേരം കഞ്ഞിയാ.
3 നേരമല്ല, ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ.
ബാലേഷ പ്ലീസ്.
നീ എന്തിനാ വിരളുന്നത്? നീ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച? നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ? ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ അമ്മേ?
അതെ മോനെ, എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും.
മതി, എനിക്കത് മതി. അമ്മ കൂടി അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാ മതി. ഡാ, ഒരു 100 രൂപ.
എന്തിനാ?
നിന്റെ പേരിലാ വഴിപാട് കഴിക്കാനാ.
കൊടുക്കും മോനെ.
ഏത് വഴിപാട്?
നീ മറന്നുപോയോ അന്ന് ആ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക്?
ഓ,
ഇവനിങ്ങനെ എല്ലാം മറക്കും, സ്ഥിരം സ്വഭാവം. ആ അമ്മേ, ഞങ്ങൾ പോരാ. ഡേ, നീ വന്നേ. ഡാ, നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈ തരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നിന്നോടൊക്കെ പ്രതികാരം ചെയ്തിട്ട് ഈ ബാലകൃഷ്ണൻ ഒന്നും നേടാല്ലടാ. ആ പൊയ്ക്കോ, പൊയ്ക്കോടാ. ആ ഒന്ന് നിന്നേ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെ ആണോടാ പട്ടി?
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
നിന്നിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫേവർ ചെയ്യുന്നത്. അപ്പോ എന്റെ നിലനിൽപ്പ് നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ മേടിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞത്.
അയാളുടെ ലെറ്റർ ഞാൻ കൊണ്ടു തന്നതല്ലേ, അത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?
അതിപ്പോ ആരോർത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവൻ ആ കടലാസ് മെഴുകിക്കളഞ്ഞില്ലേ? അതല്ലേ ഇപ്പൊ പ്രശ്നമായി വന്നത്.
സാറെന്തിനാ അയാളെ ഇങ്ങനെ പേടിക്കുന്നത്?
നിനക്കതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്. 4-5 വർഷം മുമ്പ് അവന് കിട്ടേണ്ട ജോലിയായിരുന്നു ഇത്. ആ കാലത്ത് ഓരോരുത്തർ വന്ന് ഓരോ കാരണം പറഞ്ഞ് അതൊക്കെ തട്ടിയെടുത്തു. ഇപ്പൊ അവസാനത്തെ ആളാണ് നീ.
ഇനിയിപ്പോ അവന്റെ ജോലി അവന് തന്നെ വിട്ടുകൊടുക്കണതാണ് നല്ലത്.
ഞാനെന്തിനാ വിട്ടുകൊടുക്കുന്നത്? കമ്പനിന്ന് എനിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയിട്ടാ ഞാൻ വന്ന് ജോയിൻ ചെയ്തത്.
നിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറിന്റെ കഥ എനിക്ക് മാത്രമല്ലേ അറിയാവൂ. അവന്റെ കംപ്ലീറ്റ് ഫയൽ ഞാൻ പൂഴ്ത്തി വെച്ചിട്ടാ. അവൻ ഇത് കുത്തിപ്പൊക്കാൻ അധികം സമയമൊന്നും വേണ്ട. നീട്ടി വലിച്ച് 4 വരി നേരിട്ട് ഹെഡ് ഓഫീസിലേക്ക് എഴുതിയാൽ മതി. പിന്നെ നിന്റെ കസേരയും കാണില്ല, എന്റെ കസേരയും കാണില്ല. നീ ഒരു പെണ്ണല്ലേ, മേനകയുടെ വംശത്തിൽ പിറന്നവള്. അവന്റെ അടുത്തുകൂടി അതിൻ്റെ ഒരു മട്ടത്തിലും വട്ടത്തിലും അവനെ സ്വാധീനിച്ചെടുത്ത് നമ്മുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു തരുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി.
കൊള്ളാം. അപ്പോ രണ്ടുപേരൂടെ ചേർന്നുള്ള കളിയായിരുന്നല്ലേ? കൊള്ളാം.
പക്ഷെ ബാലകൃഷ്ണൻ, ഓഫീസറൊക്കെ ഓഫീസിലാ, പുറത്ത് ഞാൻ നല്ലൊരു സുഹൃത്താ.
ആഹാ, എങ്കി പിന്നെ രണ്ടുപേർക്കൂടെ കൈ ഓർത്ത് പിടിച്ചൊരു പ്രേമഗാനവും പാടായിരുന്നല്ലോ.
താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ.
വേണ്ട, ആ വക സോപ്പൊന്നും വേണ്ട.
ആ ഒരു കാര്യം പറയട്ടെ.
ദേ, തോളത്ത് കയറിയും ചെവി അടിക്കരുത്. അവസാനമായി ഞാൻ സാറിന്റെ അടുത്ത് പറയാ, 3 ദിവസം കൂടി സാറിന് അവധി തരും. 3 ദിവസം. അതിനു മുമ്പ് അവളെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്ക് തന്നില്ലെങ്കിൽ സാറിന്റെ ജോലിക്കാരി മാത്രമല്ല റിട്ടയർമെന്റ് വരെ പ്രശ്നമാവും. റിട്ടയർമെന്റ് വരെ നോക്കിക്കോ. അയ്യേ, സാറിന് നാണമില്ലേ സാർ ഒരു വക അൺഡ്രൈവർ വിട്ട് മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ കൂടെ? വൃത്തിയേട്.
അങ്കിളേ, അപ്പോ അവരുടെ കാര്യം ശരിയാക്കിയല്ലേ?
ഓ, അതൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്തു.
അപ്പോഴേ നമുക്കൊന്നിനെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. വെറുതെ അല്ല, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. ആ തമാശ അല്ലെന്നേ, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. അമ്മാവോ, ഓ നിന്നേ, ഒന്ന് പറഞ്ഞോട്ടെ. ആ, എത്ര കാശ് വേണമെങ്കിലും മുടക്കാം. ആ
നീ എന്തിനാ വേണ്ട എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാന്ന്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണ്ട.
ഇനി പറഞ്ഞിട്ടെന്താ, ഞാൻ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
ദേ മര്യാദയ്ക്ക് നീ പോകുന്നുണ്ടോ?
ഇല്ല,
സത്യമായിട്ട് ആളിനെ വിളിച്ചു വിട്ടും പറഞ്ഞേക്കാം.
ആളുകളെ വിളിച്ചു കൂട്ടാൻ ഞാൻ വിചാരിച്ചാലും പറ്റും.
ഛേ, ഇത് എന്തൊരു ശല്യമാണെന്ന് പറ. പെണ്ണ നീ ഒന്ന് പോ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും.
എന്താ നിന്റെ ഉദ്ദേശം? നിനക്കിപ്പോ എന്താ വേണ്ടേ?
ആ ജോലി എനിക്ക് വിട്ടുതരണം.
സാധ്യമല്ല.
എങ്കിൽ ഞാനിങ്ങനെ പുറകെ നടക്കും.
ദേ നിന്റെ കൊഞ്ചലും കുഴലൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ ശരിയായ ഒരു പിഴയാണെന്ന്. നിന്നെ പോലെ അലവലാതിയെ പ്രേമിക്കാനും നീ പറയുന്ന പോലെ തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ല. അതിനൊക്കെ റെഡിയായി വേഷം കെട്ടി ഒരാൾ നടപ്പുണ്ടല്ലോ ബീച്ചില്, നിന്റെ കിളവൻ കാമുകൻ. ചെല്ലേ അങ്ങോട്ട് ചെല്ലേ.
ബാലകൃഷ്ണ, ശരി, ബാലകൃഷ്ണൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ജോലിയിൽ നിന്നും ഞാൻ മാറി തന്നേക്കാം, പോരെ? പകരം ബാലകൃഷ്ണൻ എനിക്കൊരു 50,000 രൂപ തരണം.
എന്ത്
50,000 രൂപ എനിക്ക് തന്നാ ജോലി ഞാൻ വിട്ടു തന്നേക്കാം.
50,000 രൂപ?
അതത്ര വലിയ സംഖ്യയൊന്നുമല്ലല്ലോ. 75,000 രൂപ വരെ ഈ ജോലിക്ക് ഓഫറുള്ളതാ. ബാലകൃഷ്ണൻ ആയതുകൊണ്ടാ 50,000 തന്നാ മതി ഞാൻ പറഞ്ഞത്.
50,000 പോയിട്ട് 5 പൈസയും തരത്തില്ല.
അപ്പോ ജോലി ഒട്ട് കിട്ടാനും പോകുന്നില്ല.
കാണാം, ഇതിനു വേണ്ടി നീ സുപ്രീം കോടതി വരെ പോണ്ടി വന്നാലും ശരി, ജോലി ഞാൻ മേടിക്കും. നോക്കിക്കോ.
ദേ വരുന്ന അടുത്തത്. ഹലോ
ഉർമിസ്തഫ സാറല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊല്ലോ?
സാറേ, എന്റെ ചെമ്മീൻ.
കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ. ഏതടാ ഈ നാറി?
ആര്?
ഉർമിസ്തമ്പാൻ.
ആ ആ
നിനക്കറിയോ?
എന്താ?
പിന്നെ ഉറുമീസ് തമ്പ സാറില്ലേ?
സാറ് കിടപ്പാണല്ല.
അയ്യോ, കിടപ്പായോ? എന്താ അസുഖം?
ഈ എന്താ സുഖം? ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നത് അസുഖമായിട്ടാണ് സാറേ. സാറിനിപ്പോ എന്താ വേണ്ടത്?
ചെമ്മീൻ വർഗീസ് വന്നെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് അത്യാവശ്യമായിട്ട് പുള്ളിയൊന്ന് കാണണം, വളരെ സീരിയസാ.
സീരിയസ് ആണല്ലേ?
ആ,
എന്നാ അതേക്കിരി. അല്ല സാറേ, ആര് ചത്തെന്നാ പറഞ്ഞത്?
ആരും ചത്തിലിടൂ, താനൊന്ന് വിളിച്ചാ മതി.
ചത്തിട്ടില്ലല്ലേ? സീരിയസ് ആണ്.
ആർക്കാ സീരിയസ്?
സീരിയസോ? ആർക്ക്?
എന്താടോ ഇത്?
നിങ്ങളല്ലേ പറഞ്ഞ സീരിയസ് ആണെന്ന്?
ഏയ്, സാറിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
താൻ എന്താ ഈ രാത്രിയില്? എന്താ കാര്യം?
ഫോൺ ചെയ്തപ്പോ സാർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പാതിരാത്രിക്ക് തന്നെ വന്നത്.
ഫോൺ ചെയ്തപ്പോഴോ? എനിക്കാരും ഫോൺ ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ആരാ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ?
ചെമ്മീൻ പുഴുങ്ങി തിന്നാൻ.
തനിക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്നാൽ ഇയാളായിരിക്കും.
ദേ കാണാത്ത പറഞ്ഞാലുണ്ടല്ല.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
ചരക്ക് ക്ലിയർ ചെയ്യാനുള്ള എല്ലാം ശരിയായിരിക്കാ. സാർ ഇനി ഒപ്പിടുകയേ വേണ്ടു. ഇനിയും താമസിച്ചാ എന്റെ ചെമ്മീൻ ചീഞ്ഞു പോകും സാർ.
താൻ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
ഇന്നിതാ ഒപ്പിട്ട് തരാം. മോള് പോയി ഉറങ്ങിക്കോ.
Good night daddy.
Good night.
ദാ.
Hello,
Hello, Urvashi theatres, Mathai ചേട്ടനുണ്ടോ അവിടെ?
ആര്?
മത്തായി മത്തായി.
എടാ മത്തായി,
എന്താ സാറേ?
നിനക്കാ ഫോൺ.
എനിക്കോ? ഹലോ ഹലോ, മത്തായാണ്.
കാട്ടുകുതിരക്ക് എന്താ റേറ്റ്?
കാട്ടുകുതിര?
സൂര്യസോമയുടെ കാട്ടുകുതിര
ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത്? ഒരു സ്കൂട്ടർ പോരെ? സ്കൂട്ടറോ?
പുതിയതായിരിക്കും അല്ലേ? ഓട്ടോ ഉള്ളതാണോ?
പിന്നെ നല്ല ഓട്ടോ അല്ലേ?
എന്നാലേ 30-ാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം. ഒഴിവുണ്ടാവോ?
30-ാം തീയതിയാ? അത് തിങ്കളാഴ്ചയാണല്ല, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ്.
അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് സാറിനോട് ചോദിക്കണം.
എന്താടോ?
എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോന്ന്.
എന്തിനാ?
ഹലോ, എന്തിനാണ്
ഒരു കളിതരായിരുന്നു.
സാറേ ഒരു കളി തരാമെന്ന്?
വെച്ചിട്ട് പോടോ.
എടിമറിയേ, അതാരായിരിക്കും ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞത്?
ഏത്? ദേ ഈ വക വൃത്തിയും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടോ.
ഓ ഓ ഓ.